ദേ ഈ കാണുന്ന ലെവനെ കണ്ടോ? ലെവനാണ് മണിച്ചാമ്പക്ക. അപ്പോൾ ഇന്നത്തേത് മണിച്ചാമ്പക്ക കൊണ്ട് നമുക്ക് ജാം ഉണ്ടാക്കാം, നല്ല ഫ്രഷ് ജാം. ഇവനെ നല്ല രീതിയിൽ കഴുകി അതിലുള്ള കുരുവൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്ക് കഴുകിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കാം. നല്ല ജ്യൂസ് പരുവത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുത്ത ജ്യൂസ് ഒരു പാത്രത്തിലാക്കി നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് റോസ് എസൻസ് ഉറ്റിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു യെല്ലോ കളർ കിട്ടുന്നതിന് വേണ്ടി എഡിബിളായിട്ടുള്ളൊരു കളർ ചേർക്കണം. എല്ലാവരും ചെയ്യേണ്ട ആവശ്യമില്ല, ആവശ്യമുണ്ട് ഉള്ളവർ മാത്രം ചെയ്താൽ മതി. അതില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന്, അതായത് പാകത്തിന്, നിങ്ങൾക്ക് മധുരം എത്രയാണോ വേണ്ടത്, അത് ചില ആളുകൾക്ക് മധുരം കൂടുതൽ ഇഷ്ടപ്പെടാം. അങ്ങനെയുള്ളവർക്ക് ആവശ്യത്തിന് വേണ്ട മധുരം ചേർക്കുക. ചാമ്പക്ക ജ്യൂസ് തിളച്ച് കഴിഞ്ഞാൽ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഒരു രുചിയുണ്ടാകും. അത് ഒഴിവാക്കുന്നതിനായി നമുക്ക് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ജാം സെറ്റായി. ബ്രെഡും ജാമും ഒരു രക്ഷയില്ല കേട്ടാ.